എല്ലാവർക്കും നമസ്കാരം. ജോഫിനാണ്. CHALAKUDY ഓട്ടോലക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുറച്ച് ക്രിസ്റ്റകളെ പരിചയപ്പെടുത്തി പോവാം, ഏഹ് സമയം കളയില്ല. രണ്ടായിരത്തി ഇരുപത്, അതായത് ബി എസ് സിക്സിൽ ബ്രോൺസ് കളറ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ എന്ന ബി എസ് സിക്സിൽ വരുന്ന, ഏഹ് ഇതിൻ്റെ കളർ വരുന്നത് ബ്രോൺസ് കളർ. ഒരുപാട് പേര് ചോദിക്കുന്ന കളറാണ് ബ്രോൺസ് കളർ. നിലവിൽ എൻ ഒ സി ആയി. അവിടെ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. നമ്മുടെ നാട്ടിലേക്ക് എൻ ഒ സി എടുത്തു, നമ്മൾ രജിസ്റ്റർ ചെയ്ത് കസ്റ്റമർ പേരിലേക്ക് കേരളത്തിലേക്ക് എവിടേക്കാണെങ്കിലും നമുക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് സിൽവർ കളറ്, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി. ലാസ്റ്റ് സർവീസ് നമ്മൾ ടൊയോട്ടയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എൻ ഒ സി നമ്മുടെ കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും നമുക്ക് എൻ ഒ സി കൊടുക്കാം. അതുപോലെ തന്നെ അടുത്ത് രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനിൽ സിൽവർ, ഒരു ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല. അത്രയും നല്ല സൂപ്പർ വണ്ടിയാണ്. ഫസ്റ്റ് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. നമുക്ക് കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും നമുക്ക് എൻ ഒ സി കൊടുക്കാം. അതുപോലെ തന്നെ ഈ കളർ ഒരുപാട് പേര് ചോദിക്കുന്ന കളറാണ് ഗ്രേ കളർ. രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. നമ്മൾ എൻ ഒ സി എടുത്തിട്ടില്ല. കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും നമുക്ക് എൻ ഒ സി എടുത്ത് ലോണും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതൊരു വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കണ്ടാ. ഇതൊരു നാല് വർഷം മുമ്പ് നമ്മൾ കൊടുത്താണ്. പ്രൈവറ്റിൽ ലൈഫ് ടാക്സ് അടച്ചു കൊടുത്ത വണ്ടിയാണ്. ഇപ്പം നിലവിൽ ടാക്സിയിലേക്കാണ്. ടാക്സിയിൽ ഓടിക്കുന്ന ആൾക്കാർക്ക് വളരെ റീസണബിൾ പ്രൈസിൽ നമുക്ക് കൊടുക്കാം. കസ്റ്റമർ ഗൾഫിൽ പോയി അവിടെ പാർക്ക് ചെയ്ത് പോയേക്കുന്നതാണ്. അഞ്ചര ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, taxi private full life tax അടച്ച വണ്ടി. അതുപോലെ തന്നെ ലാസ്റ്റ് നമുക്ക് ക്രിസ്റ്റ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് സർവീസ് ടൊയോട്ടയിൽ കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അഗ്രിമെൻറ്റ് കൊടുക്കും. വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കും. അതുപോലെ നമുക്ക് കൊടുക്കാം. അത്രയും ക്വാളിറ്റിയിൽ നമുക്ക് വണ്ടി കൊടുക്കാം. അതുപോലെ തന്നെ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പിൽ ഹായ് അയച്ചാൽ മതി. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസും അതിൻ്റെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷനിലേക്ക് ഒന്ന് ടൂ വീലർ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ എടുക്കുന്നുണ്ട്. അതുപോലെ രണ്ടായിരത്തി പത്ത് വി മോഡൽ, രണ്ടായിരത്തി പത്ത് വി മോഡൽ വണ്ടി എടുക്കുന്നുണ്ട്. ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി എടുക്കുന്നുണ്ട്. അതുപോലെ രണ്ടായിരത്തി പതിനാല് ജി ഫോർ എടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ എടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഹായ് അയക്കുക. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് CHALAKUDY മുരിങ്ങൂര് ധ്യാന കേന്ദ്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. Okay, bye.